Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കൾക്കൊന്നും സ്കൂളില്ലല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് അടുക്കളയിലൊക്കെ സാവകാശം കയറിയാൽ മതി കേട്ടോ. പിന്നെ ഏട്ടന് പണിയുണ്ട്, ആ ഒരു സമയമാകുമ്പോഴേക്കും എന്തായാലും ആവുമല്ലോ. അപ്പോൾ ഇന്നും ഇന്നലത്തെ പോലെ തന്നെ നേരം വൈകി തന്നെയാണ് അടുക്കളയിൽ വന്നിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്കറിയാലോ, അതിനനുസരിച്ച് അങ്ങനെ നീക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചില ദിവസം നേരം വഴുകുകയും ചെയ്യും, നമ്മളെ കണക്കൂട്ടലുകളൊക്കെ പാളിപ്പോകുമെന്ന് പറഞ്ഞില്ലേ, എപ്പോഴും ഒരേപോലെ ആവില്ലല്ലോ. അപ്പോൾ രാവിലെ നീച്ച് വേഗം കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടേന്നു അത് ഞാൻ ഗ്യാസുമ്മ വെച്ചു. പിന്നെ അതിന് കുറച്ച് ചോറ് എടുത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. തലേ ദിവസം പച്ചരിയും കടലയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചരി ഉപയോഗിച്ചിട്ട് നമുക്കിന്ന് ഓട്ടടയാണ് ഉണ്ടാക്കണത് കേട്ടോ. പച്ചരി നാളികേരവും ചോറൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ottada ഉണ്ടാക്കുന്നത്. കോഴിമുട്ട ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ ഈ നാളികേരം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എങ്കിലും മുട്ട ഇല്ലാത്തതുകൊണ്ട് നാടൻ മുട്ട ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് ചേർത്താൽ വേറൊരു ടേസ്റ്റാണ്. പിന്നെ കളറും നല്ലോണം മാറിപ്പോവും കേട്ടോ, നല്ല മഞ്ഞ കളറായി പോവും. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ട് ഞാൻ നാളികേരവും ചോറും ചേർക്കാൻ വിചാരിച്ചു. അപ്പോൾ അമ്മ ഇതാക്കണേ, അമ്മയും ഞാനൊക്കെ ഏകദേശം ഒപ്പം തന്നെയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മ നീച്ചേക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് നേരം വൈകി നീച്ചാലും പണികളൊക്കെ വേഗം വേഗം ചെയ്യും കേട്ടോ. അമ്മ എടുക്കേണ്ട പണികൾ അമ്മ ചെയ്യും, ഞാൻ എടുക്കേണ്ടത് ഞാൻ ചെയ്യും, രണ്ടാളും കൂടിയും കൂടി ചെയ്യേണ്ടത് ഞങ്ങൾ രണ്ടാളും കൂടെ കൂടി ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തൊടിയിൽ ഇങ്ങനെ മരമൊക്കെ മുറിച്ചുകൊണ്ട് സ്ഥലമല്ലേ, അപ്പോൾ അമ്മ അവിടെ ചേമ്പൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് കുറേശ്ശെ കഴിയുള്ളൂ കേട്ടോ, ഒരുപാട് കൈക്കോട്ട് കൊത്താനൊന്നും വയ്ക്കൂല. അപ്പം അങ്ങനെ ഈ രണ്ട് മുരടൊക്കെ അങ്ങനെ കുഴിച്ചിടലുണ്ട്. അപ്പോൾ അതിലങ്ങനെ നടന്നിട്ടാണ് തോന്നുന്നത്, അതിൽ നടക്കുമ്പോൾ അമ്മയ്ക്ക് ചെരുപ്പിടാൻ കഴിയില്ല, കാലിൻ്റെ ആ ഒരു ഇടയൊക്കെ ചൊറിച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ ആ ഒരു വാസ്ലിൻ ഉണ്ടല്ലോ അത് തേക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ വേറെ കുറേ മരുന്നുകൾ നോക്കിയിട്ട് അതൊന്നും കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് തേച്ചിട്ട് അമ്മ നല്ല കുറവുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നു കേട്ടോ ഞാൻ നാളികേരം ചിരകിയപ്പം. പിന്നെ ഞാൻ കടല വേഗം കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടലയിൽ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്താണ് അടുപ്പത്ത് വെച്ചത്. പിന്നെ അതാക്കണ വേഗം തീയൊക്കെ കത്തിച്ച് നമ്മൾ ottada ചട്ടി, അതായത് പത്തിരിച്ചട്ടിയില്ലേ, പണ്ടൊക്കെ പത്തിരിച്ചട്ടി എന്നാണ് പറയുന്നതിന്, ottada ചട്ടി എന്നൊന്നല്ല, ഇപ്പോൾ ഓട്ടടയാണ് മെയിനായിട്ട് ഇതിൽ ഉണ്ടാക്കുക, അല്ലാതെ പത്തിരിയോ ഒന്നും അങ്ങനെ ഉണ്ടാക്കൂല കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ അല്ലേ നമ്മൾ അധികം ഉണ്ടാക്കുക. ഇതിലൊക്കെ ചുടുമ്പോൾ നമുക്ക് വേഗം കളറ് മാറണ പോലെ തോന്നുക. പിന്നെ ഇടയ്ക്കൊക്കെ ഇത് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ottada ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചട്ടി നല്ലോണം ചൂടായിക്കോട്ടെ വിചാരിച്ചിട്ട് ആദ്യം തന്നെ തീ കത്തിച്ചിട്ട് അതാണ്ട് വെച്ച് കൊടുത്തത്. പിന്നെ അരച്ച് വരുമ്പോഴേക്കും പാകത്തെ ചൂടാവും കേട്ടോ. പിന്നെ ആ ചോറ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിൽ ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനിതാക്കണ ഓട്ടപ്പാത്രത്തേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരിച്ചട്ടി നമ്മൾ ആദ്യം തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂടേറി പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ചട്ടി ഒന്ന് ചൂടായി കിട്ടാൻ നല്ലോണം സമയമെടുക്കും. ഒന്നാമത് നമ്മൾ ഈ ഒരു അടുപ്പല്ലേ, അപ്പോൾ ഒന്നിട്ട് കത്തി ചൂടാവണമെങ്കിൽ ഒരു 10-15 മിനിറ്റ് എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം ആവും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാക്കണ പച്ചരിക്ക് ഞാൻ നാളികേരവും ചോറൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ 2 ഗ്ലാസും പിന്നെ ഒരു അര ഗ്ലാസും കൂടി 2.5 ഗ്ലാസ് അരിയാണ് ഞാൻ വെള്ളത്തിലിട്ടത് കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്കൊക്കെ സ്കൂളില്ലാത്തല്ലേ, അപ്പോൾ ഓർക്ക് വൈകുന്നേരം വരെ കഴിക്കാണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെള്ളത്തിലിട്ടിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു പച്ചരിയും നാളികേരവും ചോറും ചേർത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ തന്നെ തരികളൊന്നും ഇല്ലാണ്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഈ ഓട്ടടയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണ്ടാവും. എന്നാലും ഇനി പറയാത്തവരും ശരിയാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ, ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ റെസിപ്പിയായി കാണിക്കുന്നത്. അപ്പോൾ ഇതാകണേ ഞാൻ ഇതിലേക്ക് അരമുറി നാളികേരവും ഒരു അരക്കപ്പ് ചോറുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. പിന്നെ അതിലേക്ക് ചൂടുള്ള വെള്ളമാണ് ചേർത്തത് കേട്ടോ. നമ്മൾ കൈയൊക്കെ തൊട്ട് നോക്കുമ്പോൾ, കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നല്ലോണം ഒരു പൊള്ളണ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തിൽ തന്നെ എടുക്കണം. നല്ല ചൂടുള്ള വെള്ളം തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മാവ് പിന്നെ ദോശമാവിനേക്കാളിലും കുറച്ചുകൂടി ലൂസായിട്ട് കേട്ടോ, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ശരിയായിട്ടില്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ, അപ്പോൾ റെഡിയാവും. അപ്പോൾ ഇതാക്കണേ ഉപ്പൊക്കെ ചേർത്ത് കലക്കിയിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്ന് അടിയിൽ ഒട്ടി പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെന്നും ഇടയ്ക്കിടയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ട് എനിക്ക് തോന്നണേ ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് തോന്നണേ. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റത്തെ ഒന്നങ്ങോട്ട് അടുക്കി പിടിച്ചു കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. പണ്ട് ഒക്കെ എന്ന് പറഞ്ഞാൽ ottada ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിഭാഗം അങ്ങനെ കരിഞ്ഞോണ്ടായിരുന്നത്. നമ്മളെ കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കരി പോലെ കയ്യുമ്മലാവും കേട്ടോ. ഇപ്പത്തെ ottada എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വെറും പച്ചരി അരച്ചിട്ടല്ലേ ഉണ്ടാക്കുക. ഇപ്പത്തെ ottada എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് നല്ലോണം പൊള്ളയ്ക്കാൻ വേണ്ടിയിട്ട് പലതും ചേർക്കണുണ്ടല്ലേ. ഇപ്പം ചോറും നാളികേരമൊക്കെ ചേർക്കൊണ്ടാണ് നല്ലോണം ഓട്ട ഓട്ടയായിട്ട് നല്ല അടിപൊളി ottada തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇപ്പം മുട്ടയും ചോറും നാളികേരവും അങ്ങനെയൊക്കെ ചേർക്കൊണ്ടാണ് തോന്നുന്നത് പിന്നെ വല്ലാതെ അങ്ങോട്ട് കരിഞ്ഞു പിടിക്കൂല കേട്ടോ. അടിഭാഗം നല്ലോണം കരിഞ്ഞൊന്നും പോകില്ല. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി ഓട്ടടയാക്കി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇനി ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ അല്ലേ, അതൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഇത് ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പഞ്ചസാരയും നാളികേരമൊക്കെ മിക്സ് ആക്കിയിട്ട് അതിലൊപ്പി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഓട്ടടയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ചുട്ടതാണ് ഈ രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു പ്ലേറ്റിൽ ഇട്ടുവെച്ചതാണ്. വലിയ ഓട്ടടയാക്കിയിട്ട് എനിക്കപ്പോൾ നാലെണ്ണാക്കാനാവില്ല വിചാരിച്ചിട്ട് രണ്ടെണ്ണം ആക്കിയിട്ട് ചുട്ടതാണ്. പിന്നെ ഇതാക്കണ നമ്മൾ അനുമോക്ക് വീണ്ടും പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പനിയൊന്ന് മാറി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഉള്ളത് തന്നെയല്ലേ ഈ പനിയും തൊണ്ടവേദനയൊക്കെ. അപ്പോൾ ഓക്ക് ഇന്നലെ സ്കൂൾ വിട്ട് വന്നപ്പോൾ തുടങ്ങിയതാണ് പനിയും തൊണ്ടവേദനയൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഓള് കുറച്ച് ചായ വേണമെന്ന് കുറച്ച് നേരം അതിനോട് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ചായ ചൂടാറാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ചായ കുടിക്കാത്ത ആളാണ്, പക്ഷേ ഇങ്ങനെ നമുക്ക് വയ്യാതൊക്കെ ആകുമ്പോൾ ചായനോടൊക്കെ ഒരു പൂതി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനൊരു ഇത്തിരി ചായ കൊടുത്തു. അപ്പോൾ അതന്നെ മുഴുവനായിട്ടും കുടിച്ചിട്ടില്ല, ഛർദ്ദിക്കാൻ വരികയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ ഞാൻ ഒരു ഗുളിക കൊടുത്തു ആദ്യം, എൻ്റെ കുറവില്ലായിട്ട് പിന്നെയും വൈകുന്നേരം നമ്മൾ കിടന്നിട്ട് ഒരു പൊട്ടും കൂടിയും കൊടുത്തിട്ട് എന്നിട്ടൊക്കെയാണ് പനിയെന്ന് വിട്ടത്. ഇപ്പോൾ വീണ്ടും നല്ല പനി തന്നെയാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട്, ഇളം ചൂടുള്ള വെള്ളമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓള് കുടിക്കണതാണ്. സാധാരണ ഓള് ചായ കുടിക്കാത്ത ആളല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഛർദ്ദിക്കാൻ വരുന്നത് വിചാരിച്ച്.
അപ്പോൾ സമയം ഏകദേശം 8 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഏട്ടനും ഈ ഒരു സമയത്തൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ 8 മണിയായിട്ടേ വിളിക്കണുള്ളൂ, എന്നാലുള്ളൂ എൻ്റെ കറിയും കൂടി ആവുകയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് വിളിക്കണത് കേട്ടോ. അപ്പോൾ ഒരു 8, 8:15 ആകുമ്പോൾ പോയാൽ മതി, ഇവിടെ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ അനുമോള് വെള്ളമൊക്കെ കുടിച്ച് പോയി കടന്നു. പിന്നെ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കടലക്കറി ഇങ്ങനെ റെഡിയാക്കണ്ടേ. പിന്നെ അതിലേക്ക് നാളികേരമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം അമ്മ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അമ്മ വന്നപ്പോൾ കുറച്ച് നാളികേരമൊക്കെ ചിരകി തന്നിട്ടുണ്ട്. കുറച്ച് തോനെ തന്നെ ചിരകി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ വന്നാൽ അങ്ങനെയൊക്കെ ചെയ്തു തരും. അപ്പോൾ അതങ്ങനെ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കറിയിലും നമ്മൾ കടല വേവിക്കാൻ വെച്ചപ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ആ കടല വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കടലക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം അരക്കണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെയാണ് നാളികേരം ചിരകി വെച്ചത് ഇരിക്കണുണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ട് അരക്കട്ടെ വിചാരിച്ചത്. പിന്നെ ഞാൻ നേരത്തെ നാളികേരം പുതിയതായിട്ട് ചിരകിയത് ഈ തണുപ്പോട് കൂടിയുള്ള നാളികേരം നമ്മളെ മാവിൽ ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ല, അത് പൊങ്ങി കിട്ടുമൊന്നുമില്ല. പിന്നെ ഇതാക്കണേ ഞാൻ നാളികേരം അരച്ചെടുക്കേണ്ട, വറക്കണമൊന്നുമില്ല, പച്ച നാളികേരമാണ് അരക്കണത്. അതിലേക്ക് വലിയ ജീരകവും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആ കടലയിൽ നിന്ന് കുറച്ച് കടലയും കോരിയിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിക്ക് കറി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കടല ചേർക്കൊണ്ട് തന്നെ കുറച്ച് നാളികേരം ചേർത്താലും മതി. ഇനിയിപ്പോൾ നാളികേരം ചേർക്കാനില്ലെങ്കിൽ ഈ കടല മാത്രം ഇങ്ങനെ അരച്ച് ചേർത്താലും മതി കേട്ടോ. കടല അരയ്ക്കുമ്പോൾ വലിയ ജീരകവും വെളുത്തുള്ളിയും ചേർത്തിട്ട് അരച്ചൊഴിച്ചാലും മതി, നല്ല കുറുകിയ കറി തന്നെ കിട്ടും. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതാ വേഗം ചായ ഇട്ടു. അപ്പോൾ ഏട്ടൻ നീച്ചിട്ടുണ്ട്, പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എന്നോടൊന്ന് നീച്ചപ്പോൾ ചോദിച്ചു കേട്ടോ, അന്ന് എന്തേ നേരം വൈകിയത് വിളിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുക്കളയത്തെ പണികൾ ഒരുങ്ങാൻ കുറച്ച് വൈകി, അതുകൊണ്ടാണെന്ന്. പിന്നെ കുഴപ്പമൊന്നുമില്ല, 8 മണിക്ക് ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം പേപ്പറൊക്കെ വായിച്ചിരിക്കണല്ലേ. അപ്പോൾ ആ സ്ഥാനത്തുനിന്ന് ഇരിക്കാനൊന്നും സമയമില്ല, വേഗം ചായ കുടിച്ചേക്ക് പോകണം, അത്രേ ഉള്ളൂ. പിന്നെ ചീത്തയൊന്നും പറയാത്തോണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ ചെയ്യണത്. ചില ആൾക്കാർക്ക് അങ്ങനെ നേരം വൈകിട്ടൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചൂടാവണ ആൾക്കാരൊക്കെ ആണെങ്കിൽ പേടിയടയില്ലേ, പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ വിളിക്കും. ദൂരെയൊക്കെയാണ് പണിയെന്ന് വെച്ചാൽ ഞാൻ എന്നും 7:30-ക്ക് വിളിക്കും കേട്ടോ. അത് ആദ്യമേ ഉള്ളൊരു ശീലമാണ് 7:30-ക്ക് വിളിക്കൽ. ഇപ്പം ഇങ്ങനെ അടുത്ത് കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ അടുത്ത് കൂടെ തന്നെയാണ് പണി. അതുകൊണ്ട് പിന്നെ ഒരു ഇത്തിരി നേരം വൈകി പോയാലും കുഴപ്പമില്ല. ദൂരെയൊക്കെ ആണെങ്കിൽ കറക്റ്റ് 8 മണിക്ക് ഇവിടുന്ന് പോകും. പിന്നെ എന്തായാലും സൈറ്റിലെത്തുമ്പോൾ 8:30 ആവൂലേ. അപ്പോൾ ആ കണക്കിന് അടുത്താവുമ്പോൾ അങ്ങനെ പോയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അവർക്ക് സാധാരണ പോലെ ഈ ഒരു ottada ആണെങ്കിൽ പഞ്ചസാര കൂട്ടിയിട്ടാണ് തിന്നുക കേട്ടോ. ഇന്നിപ്പോൾ കടലക്കറി കണ്ടപ്പോൾ ഇന്ന് കറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ദിവസവും ഓരോ തോന്നലാണ്. അങ്ങനെ എന്നും കറി കൂട്ടണമെന്നൊന്നുമില്ല കേട്ടോ. ഈ ദോശ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ അതിക്ക് നിർബന്ധമായിട്ടും കറി വേണം. അല്ലാത്തേക്കൊക്കെ പഞ്ചസാര കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഏതായാലും ottada ചുടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ആ ഒരു ottada ചുടുന്ന ആ ഒരു സമയത്ത് നമ്മളെ ക്യാബേജ് നന്നാക്കി എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 4 ക്യാരറ്റ് എടുത്തിട്ട് അതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു സവാളയും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാബേജ് നമ്മൾ ഉപ്പേരി വെക്കുന്ന സമയത്ത് ഈ ചോപ്പറിലിട്ട് വലിച്ചാലൊക്കെ മതി. പക്ഷേങ്കിൽ അതിലിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ വലിയതാവും, ഇല്ലെങ്കിൽ പറ്റ കുഞ്ഞിയതാവും കേട്ടോ. അപ്പോൾ പറ്റ കുഞ്ഞിയതായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പേരി വെക്കുന്ന സമയത്ത് അത് കട്ട കെട്ടിയ പോലെയാവും, ഒലർന്ന് നിൽക്കണ ആ ഒരു ഇതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ക്യാബേജ് ഉപ്പേരി ഒന്ന് അങ്ങനെ ഒലർന്ന് നിൽക്കണതാണ് കൂടുതലായിട്ടും ഇഷ്ടം. അപ്പോൾ ഇതാക്കണ ക്യാബേജും ക്യാരറ്റും അതേപോലെ തന്നെ സവോളയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പുമൊക്കെ ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാബേജ് വെക്കുമ്പോൾ ക്യാരറ്റ് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ക്യാബേജും ക്യാരറ്റും കൂടി ഒപ്പം ഉപ്പേരി വെക്കുന്നത്. കാണാനും രസമാണ്, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ആദ്യം ഇവിടെ ക്യാരറ്റ് അങ്ങനെ വാങ്ങൂലായിരുന്നു കേട്ടോ. എല്ലാവർക്കും മധുരമാണെന്നൊക്കെ പറഞ്ഞ് ക്യാരറ്റ് വെറുതെ ഉപ്പേരി വെച്ചാലൊന്നും ആരും കഴിക്കൂല. നേരെ മറിച്ച് ഇപ്പം ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കും കേട്ടോ. നമ്മളെ കൈപ്പങ്ങയൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ ക്യാരറ്റും കൂടി ഇട്ട് നോക്കുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ആ കയ്പ്പ് രസമൊന്നും അറിയന്നല്ല. അപ്പോൾ നമ്മളെ ഉപ്പേരിക്ക് കുറച്ച് നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയും ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉപ്പേരി ഇവിടെ ആദ്യം ആരും കഴിക്കൂലായിരുന്നു കേട്ടോ. ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ ക്യാബേജ് വാങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഏട്ടനും അമ്മയും കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അച്ഛ എപ്പോഴും തിന്നൂല കേട്ടോ. അച്ഛയ്ക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലും ഒന്നും ഇഷ്ടമല്ല. ഇപ്പം മറ്റൊരു കുറേശ്ശെ അങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അമ്മയേട്ടനും കൂടി. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇറച്ചിനേക്കാളിലും കൂടുതൽ ഇഷ്ടം ക്യാബേജാണ്. വെറും അത് മതി കേട്ടോ ചോറിനാണെങ്കിൽ. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോയിരുന്ന സമയത്ത് ആ ഒരു ക്യാബേജ് ഉപ്പേരിയാണ് ഞാൻ കൂടുതലായിട്ടും കൊണ്ടുപോയിരുന്നത്. ഉച്ച സമയത്ത് ആ ഒരു പാത്രം തുറക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാവും. പക്ഷെ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഏകദേശം 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഇതാക്കണേ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ മക്കളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അനുമോള് നല്ല ഉറക്കമാണ്. അപ്പോൾ എനിക്ക് വിളിക്കാൻ തോന്നിയില്ല കേട്ടോ. ഓൾ ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല പനിച്ചിട്ടേ. പനിക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഉറക്ക് വരൂലല്ലോ, ക്ഷീണമാണെങ്കിൽ പോലും ഉറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കണ്ണനെ വിളിച്ചു. കണ്ണൻ നീച്ച് വേഗം പല്ലൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഓൻ ചായ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അനുമോളും നന്ദും കൂടി നീക്കട്ടെ, എന്നിട്ട് നമുക്ക് ഒപ്പം കുടിക്കാന്ന് പറഞ്ഞ്. അപ്പോൾ ഓൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് വേഗം നന്നാക്കുകയാണ്. അപ്പോൾ ചക്കക്കുരു മുരിങ്ങയും കൂടിയും കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചക്കക്കുരു ഇതിപ്പോൾ ലാസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ കുരു ഇല്ല. അപ്പോൾ ഇപ്രാവശ്യം ഇനി ചക്ക കിട്ടുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല. അപ്പോൾ കുറേ കുരു ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കറി വെച്ച് എല്ലാവരും തിന്നത് തന്നെയാണ് കേട്ടോ, അല്ലാതെ കളഞ്ഞിട്ടില്ല. ചക്കക്കുരു ഇവിടെ കളയൽ തന്നെയല്ല. അപ്പോൾ ചക്കക്കുരു ഒക്കെ വേഗം നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോറൊന്ന് തിളച്ചതിന് ശേഷം അത് മൺചട്ടിയിൽ അടുപ്പത്ത് വെക്കണം. ഇന്നിപ്പോൾ കുക്കറിലൊന്നും വെക്കാൻ വിചാരിക്കണില്ല. അപ്പോൾ സ്കൂളിലേക്കൊന്നും ആർക്കും പോകണ്ടല്ലോ, നേരത്തെ വേഗം ഒരുക്കിയിട്ട് എങ്ങോട്ടും പോകണം അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണം, അപ്പോഴേക്കൊക്കെ അത് റെഡിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് തിരുമ്പാണ്ടായിരുന്നു, കല്ലുമേട്ടൻ്റെ പണി ഡ്രസ്സും കണ്ണൻ്റെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കല്ലുമ്മ തിരുമ്പിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് മെഷീനിൽ ഇടാണ്ടായിരുന്നു, അത് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ഞാൻ വന്ന് നോക്കുമ്പോൾ രണ്ടാളും നീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നന്ദുവിനെ പോയി വിളിച്ചു കേട്ടോ. കുറേ സോപ്പിട്ടിട്ടാണ് നീച്ചത്. അപ്പോൾ അതാക്കണ വേഗം എൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. കുറച്ച് നേരം കൊഞ്ചിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറ്റ കൊഞ്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഓന് പല്ലേക്കാൻ വേണ്ടി കൊടുത്തതാണ്. അനുമോളും ഇതാക്കണ പറ്റ ക്ഷീണമായിട്ടുണ്ട് കേട്ടോ. ഓക്ക് നിൽക്കാൻ വയ്യോക്ക്.
അത്രയും ഇങ്ങോട്ട് പനിച്ചിട്ടുണ്ട് തലേ ദിവസം. അപ്പോൾ ഏതായാലും വേഗം ഇനി ചായ കുടിച്ചാലല്ലേ ഒരു പൊട്ട് ഗുളികയും കൂടിയും കൊടുക്കണം. ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പാരസെറ്റാമോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പൊട്ട് കൊടുത്താൽ പനിയൊന്ന് കുറഞ്ഞാലൊരു സമാധാനമാണല്ലോ. ഇപ്പോഴും നല്ല പനി തന്നെയാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ നന്ദു ഇതാക്കണ വാഷ് ബേസിൻ്റെ അവിടെ നിന്നൊന്നും പല്ലേക്കണില്ലാക്കി പുറത്ത് പോയി ആസ്വദിച്ച് പല്ലേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മുറ്റത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് പല്ലേക്കുമ്പോൾ എന്താ അറിയോ, അപ്പുറത്ത് ആമി ആദ്യം ഉണ്ടെങ്കിൽ ഓലോട് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പല്ലേക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മുറ്റത്തേക്ക് വരുന്നത്. അപ്പോൾ സ്കൂളില്ലാത്ത സമയത്ത് ഇങ്ങനത്തെ ആസ്വാദനമൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ണതാക്കണ ഓൻ്റെ മീൻകുട്ടിയൊക്കെ തിന്നാൻ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൽ തിന്നാൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാരെ കാണാനല്ലോ, നമ്മളെ ഗപ്പികളൊക്കെ വേറെ ഒരു ടാങ്കിക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു കണ്ണൻ്റെ ഒരു കാലൊച്ച കേട്ടാൽ മതി, അപ്പോഴേക്കും എല്ലാവരും വന്ന് ഹാജരാവും കേട്ടോ. അപ്പോൾ ഓൻ തന്നെ ഇട്ട് കൊടുക്കണം തീറ്റ, എന്നാലുള്ളൂ ഓരോരുക്കൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ വന്ന് കുറേ വർത്താനമൊക്കെ പറയും കേട്ടോ ഓലോട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. കണ്ണന് ചെറുപ്പം തൊട്ടേ മീനുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ഗപ്പികളെ പിടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ പ്രസവിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഗപ്പിക്കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല കേട്ടോ, അത്രയും കടുകമണിയോളമുള്ള ഓരോരുത്തരും. അപ്പോൾ ഓരൊക്കെ ഇനി വലുതായാൽ ഇതിലേറെ മീനുകളുണ്ടാവും. അപ്പോൾ ഓന് കുറച്ച് പൈസ കിട്ടിയില്ലേ മീൻ വിറ്റിട്ട്, അപ്പോൾ അത് കണ്ടപ്പോൾ ഓന് കുറച്ച് മീനുകളൊക്കെ ഉണ്ടാക്കണം എന്നൊരു തോന്നലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പൈസയും കൊണ്ട് വാങ്ങിയതാണ് കുറച്ച് ഷീറ്റും അതേപോലെ കുറച്ച് മീനുകളൊക്കെ പുതിയത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ്റെ ആ ഇഷ്ടമല്ലേ, അപ്പോൾ അതിനാരും എതിർപ്പൊന്നും പറഞ്ഞില്ല. ഓൻ തന്നെയാണ് ആ ടാങ്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, ഒറ്റയ്ക്ക് തന്നെയാണ് ഒക്കെ ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നാലാൾക്കുള്ളത് 4 പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്ദുവിന് ചിലപ്പോൾ ഇന്ത്യയിൽ നിന്ന് മതിയാവും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് വേണമെന്നൊക്കെ പറയും. അതുകൊണ്ട് 4 പ്ലേറ്റിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റുകളുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും എല്ലാത്തിലും കഴിക്കൊന്നുമില്ല. നന്ദുവിന് പിന്നെ എയിലാലും കുഴപ്പമില്ല. നന്ദുവിൻ്റെ പ്ലേറ്റ് ശരിക്കും ഇതാണ് കേട്ടോ, ഈ ഒരു നീലയാണ്. നമ്മളെ കണ്ണൻ ആ പച്ച പ്ലേറ്റിൽ തന്നെ തിന്നുള്ളൂ. ഞാൻ എൻ്റെ പ്ലേറ്റിലും അനുമോള അനുമോളെ പ്ലേറ്റിലും. നന്ദുവിന് പിന്നെ അങ്ങോട്ട് എവിടെയും ഉറപ്പായിട്ടില്ല. അപ്പം ഞങ്ങൾ നാലാളും കൂടിയും ചായ കുടിക്കുകയാണ്. അമ്മയും അച്ഛയൊക്കെ ചായ കുടിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് രണ്ടാമതും പുറത്തു കൂടെയൊക്കെ പോയിട്ടുണ്ട്. അമ്മ അമ്മേൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ ഗുളിക കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കണത് നല്ല ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ എന്നൊന്നും ഇത് നടക്കൂല. നമുക്ക് ശനിയോ ഞായറോ അവധിയുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഈ ആസ്വദിച്ചുള്ള ചായ കുടിയൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്ന് കുടിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അകത്ത് എത്ര മേശയും കസാരയും സൗകര്യം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു പുറത്തിരുന്ന് കുടിക്കണത് വേറെ ഒരു രസമാണ് കേട്ടോ. എന്ത് കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിലും അതിന് പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ ഏതായാലും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. നാനൂട്ടി തീരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഓള് ഒരു ഗ്ലാസ് വെള്ളവും അതേപോലെ ഒരു ചെറിയ പൊട്ട അപ്പേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഓട്ടടയൊക്കെ ആകുമ്പോൾ പിന്നെ പൊതുവെ എല്ലാവരും ഓരോന്നേ കഴിക്കുള്ളൂ, അതും കഴിച്ചിട്ടില്ല ഓളെന്ന്. പിന്നെ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് മുരിങ്ങ ഒടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് മുരിങ്ങ വേണ്ടേ, പിന്നെ നാളികേരമൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു മുരിങ്ങ ഒടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. മുരിങ്ങ ഒടിച്ച് ഊരാൻ വേഗം ഉണ്ടല്ലോ. അപ്പോൾ നാളികേരം ഞാൻ വേഗം അരച്ചത് കറണ്ടെങ്ങാനും പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ അമ്മീമ്മയ്ക്ക് കൊണ്ട് മണ്ടേണ്ടി വരും കേട്ടോ.
അപ്പോൾ അത് സമയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഒന്ന് അന്നൂട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഏട്ടൻ ഒരു 10:30 ആകുമ്പോൾ വരും കേട്ടോ. എന്നോട് ഒരുങ്ങി നിൽക്കാനാണ് പറഞ്ഞത്. ബസ്സിന് പോകണ്ട, ഞാൻ കൊണ്ടുപോയി കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പണിയെ കൊണ്ട് അതൊക്കെ നടക്കും. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും ഒന്നും മുരിങ്ങ തിന്നലുണ്ടാവില്ല അല്ലേ? ഞങ്ങളിവിടെ ഒന്നാം തീയതി മുരിങ്ങ ഒടിച്ചാൽ പിന്നെ അങ്ങോട്ട് മുരിങ്ങ ഒടിക്കാന്നാ പറയുക. അതിന് കട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാ പറയുക. അതിനെന്തോ കട്ടുണ്ടെന്നൊക്കെയാണ് കർക്കിടകത്തിൽ മുരിങ്ങ ഒടിച്ചാൽ പറയലുള്ളത്. പക്ഷെ ഞാൻ എന്തായാലും മുരിങ്ങയൊക്കെ ഒടിച്ച് ചക്കക്കുരു മുരിങ്ങയും കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കർക്കിടക മാസമായിട്ടാണ് തോന്നുന്നത് മുരിങ്ങയ്ക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ കാനലൊക്കെ പോകുന്നുണ്ട്, നമുക്ക് നല്ലോണം മുരിങ്ങ ഉണ്ടാവണുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ഒന്നരാടെന്ന് പറഞ്ഞ മാതിരി മുരിങ്ങ താളിപ്പും മുരിങ്ങുപ്പേരിയും അല്ലെങ്കിൽ മുരിങ്ങ കറിയായിട്ട് ഉണ്ടാക്കണുണ്ട്. അപ്പോൾ നമ്മളെ പച്ചക്കറീനേക്കാളിലൊക്കെ ഏറ്റവും നല്ലതല്ലേ ഈ ഇലക്കറികൾ നമ്മൾ കൂട്ടണത്. അപ്പോൾ അധികമായിട്ടും അതന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കലുള്ളത്. അപ്പം നന്ദു ഇതാക്കണ ഇവിടെ എഴുതി പഠിക്കുകയാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോകണില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വിടലില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എഴുതാൻ കൊടുക്കും. ഓന് രാവിലെ കുറച്ച് നേരം ഒന്ന് പണി കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവൂല. വെറും കളി തന്നെ ആയിട്ടുണ്ടെങ്കിൽ, കളി മൊബൈലും മാത്രമായിട്ടുണ്ടെങ്കിൽ നടക്കൂലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ കുറേ നേരം പിടിച്ചിരുത്തലുണ്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇപ്പം പഠിക്കേണ്ട അക്ഷരങ്ങളൊക്കെ ഇപ്പം തന്നെ പഠിക്കണ്ടേ വിചാരിച്ചിട്ടേ. അപ്പം അങ്ങനെ ഓനത് ചെയ്യുന്നുണ്ട്. പിന്നെ അടിച്ചു വാരലും തുടയ്ക്കലും കറിയാക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഏട്ടൻ വന്നിട്ട് അരമണിക്കൂർ എന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു എൻ്റെ പണികൾ ഒരുങ്ങാൻ. അപ്പോൾ ഇതാക്കണേ ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അടുത്ത പണിയാകൊണ്ട് ഭാഗ്യം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ബസ്സിനൊക്കെ പോയി ബസ്സിനെ കാത്തുനിന്ന് തിരിച്ചെത്തുമ്പോഴേക്കും ഉച്ചയാകും സമയം. ഇതിപ്പോൾ ബൈക്കിനാകൊണ്ട് അരമണിക്കൂർ കൊണ്ട് പോയാണ്ട് വരാം. അപ്പോൾ പോണ വഴിക്കില്ല റോട്ടിലെ കാഴ്ചകളാണിത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെപ്പോഴും പറയില്ലേ പോകുമ്പോൾ റോട്ടത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കൊണ്ടു എന്നുള്ളത്. അപ്പോൾ ഈ പുറത്തുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നത് കൂടുതലായിട്ടും ഇഷ്ടമാവും. ഇങ്ങനത്തെ പച്ചപ്പും കാര്യങ്ങളും നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ വലിയ തിരക്കും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം മരുന്നൊക്കെ കിട്ടി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ദാ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ചിത്രം വരയ്ക്കലും കളർ കൊടുക്കലൊക്കെയാണ് കേട്ടോ. ആദി, ആശു, ആമി എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ പനിയൊക്കെ മാറി എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴേക്കും നമ്മൾ അനുമോക്ക് പനിയായി പറഞ്ഞില്ലേ. അപ്പം അച്ഛൻ അവിടെ മൊബൈലിൽ കണ്ടിരിക്കുന്നുണ്ട്. ഏട്ടന് ഞാൻ പിന്നെ പോയപ്പോൾ ചോറൊക്കെ ആക്കി കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ പോയാൽ കുറച്ച് സമയം കൊണ്ട് തിരിച്ച് വരണ്ടേ ചോറുണ്ണാൻ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറാക്കി കൊടുത്തു. എന്നാൽ കുറച്ച് നേരം പിന്നെ അവിടെ സൈറ്റിൽ ഇരിക്കാലോ ഒന്ന് വിശ്രമിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളെ ആമിക്കുട്ടിക്ക് ക്യാമറ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊന്നു ചേച്ചി ഞങ്ങൾ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടോ എന്ന് എന്നോട് എപ്പോഴും ചോദിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആമി എല്ലാവർക്കും ഒരു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒരു ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളിവിടെ കിടന്നപ്പോൾ ആമി ഇതാക്കണേ സർപ്രൈസായിട്ട് ഗിഫ്റ്റും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ അനുമോക്ക്. അപ്പോൾ തലേ ദിവസം പിറന്നാളിൻ്റെ അന്ന് ഞാൻ നേരത്തെ ഓലോട് പിറന്നാൾ പറഞ്ഞിരുന്നില്ല. എന്തെങ്കിലും വാങ്ങാതെ വരൂലല്ലോ, അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ ഓർക്കത് ഭയങ്കര ഒരു സങ്കടമായിട്ടോ ഗിഫ്റ്റൊന്നും കൊണ്ടുവരാതെ വന്നപ്പോൾ. അപ്പോൾ കുറേ നേരമായി അനുമോളോട് പറയണ നിങ്ങൾക്കൊരു സാധനം കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാക്കണ കമ്മലും മുടിയും ഇടുന്നതും അതേപോലെ മാലയും ഇറുക്കിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കമ്മൽ കാണാൻ. അനുമോക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, എല്ലാതും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിറന്നാളിൻ്റെ പിറ്റേന്നും അനുമോക്കൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.